വികസിത് ഭാരത് സങ്കൽപ് യാത്ര എറണാകുളത്തെ പിറവം മണ്ഡലത്തിൽ പര്യടനം നടത്തി. ഉദ്ഘാടനം ബി ജെ പി മധ്യമേഖല ഉപാധ്യക്ഷൻ എം എൻ മധു നിർവഹിച്ചു. വിവിധ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു.
രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം, അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ നരേന്ദ്രമോദിജി, അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഭാരതത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ എത്തിക്കുക, അതിൻ്റെ മുന്നിൽ എത്തിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അത് നിരവധിയായിട്ടുള്ള പദ്ധതികളിൽ കൂടെ അദ്ദേഹം ഓരോന്നോരോന്നായിട്ട് ഭാരതത്തിന്റെ അടിസ്ഥാന വർഗത്തെ ആദ്യ ആദ്യ ഒന്നാമതായി നിർത്തുവാൻ അദ്ദേഹം പരിശ്രമം നടത്തി.
മൂന്ന് പേർക്ക് സൗജന്യ എൽ പി ജി കണക്ഷൻ വിതരണവും രണ്ടു പേർക്ക് കെ സി സി ലോൺ വിതരണവും ചെയ്തു.
തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ് ഇതെല്ലാം കൊണ്ടുവന്നിട്ടാണ് നമുക്കിത് സൗജന്യമായി സ്വീകരിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി